ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊച്ചിയിലെ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറന്റിന്റെ മുമ്പിലാണുള്ളത്. യെസ്, ഇതാണ് hamzas naadan grill. ആ പേരിൽ തന്നെ ഒരു സ്പെഷ്യാലിറ്റി ഇല്ലേ? അപ്പൊ നമുക്ക് എന്തായാലും ഇതിന്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം എങ്ങനെയുണ്ടെന്ന്. വാവ്, ഒരു ബ്യൂട്ടിഫുൾ ആംബിയൻസ് ആണ്. അതായത് ഒരു ഹ്യൂജ് വാക്ക് വേ നടുവിലൂടെ പോകുന്നുണ്ട്. പിന്നെ ആ വാക്ക് വേയുടെ ഇരുവശത്തായിട്ട് നല്ല ഗ്രീനറിയും അതേപോലെ വളരെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള cute and attractive cubicle dining സ്പേസും കാണാം. അപ്പൊ നമുക്ക് എന്തായാലും ഈ ആംബിയൻസ് ഒക്കെ ഒന്ന് നടന്ന് കാണാം എങ്ങനെയുണ്ടെന്ന്. പല രീതിയിലുള്ള ക്യൂബിക്കൽസ് ആയിട്ടാണ് ഇത് ഇവിടെ ചെയ്തിട്ടുള്ളത്. ട്രാൻസ്പെറന്റ് ക്യൂബിക്കൽസ് ഉണ്ട്, പിന്നെ ഗ്ലാസ് ഇല്ലാത്ത ക്യൂബിക്കൽസ് ഉണ്ട്. അപ്പൊ ഈ കാണുന്നതാണ് ഇവരുടെ മെയിൻ ഫാമിലി ഡൈനിങ് ഏരിയ. അപ്പൊ നമുക്ക് ഇവിടേക്കൊന്ന് കയറി നോക്കാം. കൊള്ളാം, നല്ലൊരു ഫൈൻ ഡൈൻ രീതിയിലുള്ള ആംബിയൻസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതായത് നല്ല പ്ലഷ് സീറ്റ്സും നല്ല കംഫർട്ടബിൾ ചെയർസ്, അതിനോട് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഫ്ലോറിംഗ് വളരെ നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ ശരിക്കും ഒരു ഓപ്പൺ അറ്റ്മോസ്ഫിയറിൽ ഇരുന്ന് കഴിക്കുന്ന ഒരു ഫീലിംഗ് ആണ്, ചുറ്റും ഗ്ലാസ് ഉള്ളത് കൊണ്ട്, but in a fully air condition space. അതുകൊണ്ട് നല്ലൊരു കോംഫി ആൻഡ് കോസി ആംബിയൻസ് പോലെ തന്നെയാണെന്ന് പറയാം. അടുത്തത് നമുക്ക് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ആ ഒരു ക്യൂട്ട് ക്യൂബിക്കിൾ ഒന്ന് കയറി നോക്കാം. ഇവിടെ മെയിൻ ഡൈനിങ് സ്പേസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ലിമിറ്റഡ് സ്പേസ് ആണ്. അതായത് രണ്ടോ നാലോ പേരായിട്ട് വന്ന് കഴിക്കുന്നവർക്ക് ആ നാച്ചുറൽ വൈബൊക്കെ ആസ്വദിച്ച് കഴിക്കാവുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതും ഒരു എയർ കണ്ടീഷൻ സ്പേസ് ആണ്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇവരുടെ റിസപ്ഷൻ കൗണ്ടർ കാണാം. തൊട്ടടുത്ത് തന്നെ ഇവരുടെ വാഷ് ഏരിയയും ടോയ്ലറ്റും ഉണ്ട്. പിന്നെ ഇതിന്റെ പിന്നിൽ ഇവരുടെ കിച്ചൺ വരുന്നുണ്ട്. ഇനി മുന്നോട്ട് പോകുമ്പോൾ സൈഡിൽ ഒരു ക്ലോസ്ഡ് ക്യൂബിക്കിളും കാണാം. അത് കഴിഞ്ഞിട്ട് ഈ കാണുന്ന ഒരു കോർണർ സ്പേസ് ഇവർ ചെറിയ ഫംഗ്ഷൻസ്, അതായത് ബർത്ത്ഡേ, ആനിവേഴ്സറി പോലെയുള്ള ഫംഗ്ഷൻസിനൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ഇവരുടെ ഈ ക്ലോസ്ഡ് ക്യൂബിക്കിളിലേക്ക് ഒന്ന് കയറി നോക്കാം. ഇത് ശരിക്കും ഒരു കോർപ്പറേറ്റ് ഡൈനിങ് സ്പേസ് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അതായത് ഒരു കോർപ്പറേറ്റ് ഗ്രൂപ്പ് വരാണെങ്കിൽ അവരുടെ ആ ഒരു പ്രൈവസിയിൽ ഇരുന്ന് അവർക്ക് കഴിക്കാവുന്നതാണ്. അതേപോലെ ഒരു huge family with lots of members വരാണെങ്കിൽ ഈ ഒരു സ്പേസ് പ്രിഫർ ചെയ്യാവുന്നതാണ്. അങ്ങനെ ഇവരുടെ ക്യൂബിക്കൽസ് ഒക്കെ കണ്ടു കഴിഞ്ഞു. വളരെ ഇൻട്രസ്റ്റിംഗ് ക്യൂബിക്കൽസ്. പിന്നെ ഇതാണ് ഇവരുടെ ഓപ്പൺ കിച്ചൺ. വളരെ നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇത്രയും കണ്ട സ്ഥിതിക്ക് ശരിക്കും പറയാം, first impression is the best impression. അതായത് ഒരു നാച്ചുറൽ pristine ആംബിയൻസിലിരുന്ന് കഴിക്കാവുന്ന ഒരു ടോപ്പ് നോച്ച് ഫാമിലി റെസ്റ്റോറന്റ് തന്നെയാണെന്ന് പറയാം. ഇനി നമുക്ക് അടുത്തത് അറിയേണ്ടത് ഇവരുടെ ഫുഡിനെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഈ ക്യൂബിക്കൽസിന്റെ മുകളിലുള്ള സ്പേസിലേക്ക് പോകാം. അവിടെ ആവുമ്പോൾ ശരിക്കും ഒരു നാച്ചുറൽ വൈബുള്ള സ്പേസിൽ ഇരുന്ന് കഴിക്കുന്ന ഫീലിംഗ് ആണ്. അതായത് ഒരു റിസോർട്ടിലൊക്കെ പോയി കഴിക്കുന്ന ഡൈനിങ് സ്പേസ് പോലെയാണ് ഫീൽ ചെയ്തത്. ഇവിടെ ചൂടുകാലത്ത് കുറച്ച് ബുദ്ധിമുട്ടാകും ഫാൻ ഉണ്ടെങ്കിലും, പക്ഷെ ആ ഒരു കാറ്റൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഒരു ആപ്റ്റ് സ്പോട്ടാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഇവിടെ ഇരുന്ന് ഇവരുടെ മെനു ഒക്കെ ഒന്ന് നോക്കിക്കളയാം. ഈ കാണുന്നതാണ് ഇവരുടെ വളരെ ക്യൂട്ട് സെലക്റ്റീവ് ബെവറേജസിന്റെ മെനു. പിന്നെ ഇതാണ് ഇവരുടെ മെയിൻ ഫുഡ് മെനു. വളരെ കളർഫുൾ ആൻഡ് അട്രാക്റ്റീവ് രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇവരുടെ പേരിൽ പറയുന്നത് പോലെ കൂടുതലും നാടൻ ഐറ്റംസ് ആണ് കാണുന്നത്. അതും ഒരുവിധം എല്ലാ കാറ്റഗറീസും കവർ ചെയ്തിട്ടുണ്ട്. സാലഡ്സ് ഉണ്ട്, സൂപ്സ് ഉണ്ട്, അപ്പിറ്റൈസേഴ്സ് ഉണ്ട്, പിന്നെ പല വെറൈറ്റിയുള്ള ചിക്കൻ ഐറ്റംസ് ഉണ്ട്, ബീഫ് ഐറ്റംസ് ഉണ്ട്, ഡക്ക് ഐറ്റംസ് ഉണ്ട്, മട്ടൺ ഐറ്റംസ് ഉണ്ട്, സീ ഫുഡ് ഐറ്റംസ് ഉണ്ട്. പിന്നെ വെജിറ്റേറിയൻസിന് സ്പെഷ്യൽ വെജിറ്റേറിയൻ ഡിഷസ് ഉണ്ട്. പിന്നെ both veg and non veg North Indian dishes ഉണ്ട്. പിന്നെ ഇവരുടെ സ്പെഷ്യൽ ഗ്രിൽഡ് ഐറ്റംസ് ഉണ്ട്. അതുകൂടാതെ പലതരം ബ്രെഡ് ഐറ്റംസ് ഉണ്ട്, റൈസ് ഐറ്റംസ് ഉണ്ട്, പിന്നെ ഇവരുടെ ഗ്രിൽ പ്ലാറ്റേഴ്സ് ഉണ്ട്. പിന്നെ ഇവരുടെ വളരെ സെലക്റ്റീവായ കുറച്ച് സ്പെഷ്യൽ ഡിഷസ് ഉണ്ട്. പിന്നെ ഈയിടെ ലോഞ്ച് ചെയ്ത ഇവരുടെ ഓത്തന്റിക് ചൈനീസ് ഡിഷസും ഉണ്ട്. അപ്പൊ ദാഹം കാരണം നമ്മൾ ആദ്യം കുറച്ച് ബെവറേജസ് ആണ് ഓർഡർ ചെയ്തത്. ആദ്യം എത്തിയത് ഈ ഒരു ബ്യൂട്ടിഫുൾ പ്ലസന്റ് ലുക്കിംഗ് ഷേക്ക് ആണ്. അപ്പൊ ഇതാണ് ഇവരുടെ മൊഹബത്ത് കാ ഷേക്ക്. വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള മൊഹബത്ത് കാ ഷർബത്ത് പോലെയുള്ള സംഗതിയെന്ന് തോന്നുന്നു. വാവ്, നല്ലൊരു സൂത്തിങ് ഡ്രിങ്ക് ആണ്. ആ കളർ കാണുന്ന പോലെ ഒരു റൊമാൻറ്റിക് കളർ കോമ്പിനേഷൻ തന്നെയാണ്. അതായത് റോസ് മിൽക്കും അതിന്റെ കൂടെ ആ വാട്ടർമെലൻ പീസസ് ഒക്കെ ആയിട്ട് സമ്മറിന് പറ്റിയ ഒരു ഡ്രിങ്ക് തന്നെയാണ്. ഒരു മസ്റ്റ് ട്രൈ ഷേക്ക്. പിന്നെ വന്നതാണ് ഒരു മൊഹിത്തോ. ഇത് കളർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം ഇത് പാഷൻ ഫ്രൂട്ടിന്റെ ഒരു മൊഹിത്തോ തന്നെ ആയിരിക്കുമെന്ന്. അപ്പൊ നമുക്കിതൊരു സിപ്പ് എടുത്ത് നോക്കാം. നല്ല റീസണബിൾ റേറ്റ് ആണ് വരുന്നത്, നല്ല ക്വാണ്ടിറ്റി. ശരിക്കൊരു തേഴ്സ്റ്റ് ക്വെഞ്ചിങ് മൊഹിത്തോ തന്നെയാണ്, ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. പിന്നെ ക്രേവിംഗ് കൊണ്ട് ഓർഡർ ചെയ്തതാണ് ഈ ലോട്ടസ് കാരമൽ. അടിപൊളി പ്രസന്റേഷൻ ആണ്. ആ ലോട്ടസ് ബിസ്കോഫിന്റെ ബിസ്ക്കറ്റ് ഇങ്ങനെ പൊടിച്ചിട്ടിരിക്കുന്നത് കാണുമ്പോൾ തന്നെ നല്ല ടെംപ്റ്റിംഗ് ആണ്, നല്ല ക്വാണ്ടിറ്റി. അപ്പൊ നമുക്ക് ഇതിന്റെയും ഒരു സിപ്പ് എടുത്ത് നോക്കാം. വാവ്, പെർഫെക്റ്റ്. ലോട്ടസ് ബിസ്കോഫ് കൊണ്ട് ഉണ്ടാക്കിയ തിക്ക് ഷേക്ക് ആണ്. ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. ഫുഡിനെ കുറിച്ചൊരു കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ട് ഇവര് സജസ്റ്റ് ചെയ്ത ഫുഡ് തന്നെയാണ് ഓർഡർ ചെയ്തത്. അപ്പൊ അങ്ങനെ ആദ്യം എത്തിയത് ഒരു സൂപ്പാണ്. സാധാരണഗതിയിൽ സൂപ്പ് എവിടെ നിന്നും ഓർഡർ ചെയ്യാറില്ല, കാരണം നമ്മുടെ അപ്പിറ്റൈറ്റ് പോവും എന്നതുകൊണ്ട്. പക്ഷെ ഇവര് പറഞ്ഞു ഇവരുടെ ഒരു മസ്റ്റ് ട്രൈ സൂപ്പാണെന്ന് പറഞ്ഞപ്പോ ഇവരുടെ മാഞ്ചോ ചിക്കൻ സൂപ്പാണ് ഓർഡർ ചെയ്തത്. അപ്പൊ നമുക്ക് അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഒരുവിധം എല്ലാ റെസ്റ്റോറൻറ്റ്സിലും ഈ ഫ്രൈഡ് നൂഡിൽസ് ആഡ് ചെയ്തിട്ടാണ് തരാറ്. ഇവിടെ ഇവർ സെപ്പറേറ്റ് ആയിട്ടാണ് തന്നിട്ടുള്ളത്.
കൊള്ളാം, എല്ലാ രീതിയിലുള്ള സ്പൈസി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു സ്പൈസി സൂപ്പാണ്. പിന്നെ വന്നതും ഇവരുടെ ഒരു സ്പെഷ്യൽ സൂപ്പാണ്. ഇതാണ് ഇവരുടെ ക്രീം സൂപ്പ്. ഇത് കാണുമ്പോൾ നല്ല ടെംപ്റ്റിംഗ് ആയി ഫീൽ ചെയ്യുന്നുണ്ട്. ആഹാ, നല്ല ക്രീമി ചിക്കൻ സൂപ്പാണ്. നല്ല റിച്ച് ക്രീമി സൂപ്പ്. ഈ റേറ്റ് ആണ് വരുന്നത്. ശരിക്കും ഒരു സൂപ്പ് രണ്ടു പേർക്ക് ഷെയർ ചെയ്ത് കഴിക്കാനുള്ള അത്ര ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ വന്നത് ഇവരുടെ മെയിൻ ഡിഷസ് ആണ്. കുറച്ച് അട്രാക്റ്റീവ് ആൻഡ് ടെംപ്റ്റിംഗ് ആയിട്ടുള്ള റൈസ് ഐറ്റംസ് ഉണ്ട്, ഗ്രിൽ ഐറ്റംസ് ഉണ്ട്, ഒരു കറി ഉണ്ട്. അപ്പൊ ഇത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. അപ്പൊ ഇതാണ് ഇവരുടെ ബെസ്റ്റ് സെല്ലർ ആയിട്ടുള്ള എരിമധുരം ചിക്കൻ ഗ്രിൽ. ഈ ഒരു റേറ്റ് ആണ് ഇവരുടെ ക്വാർട്ടർ പോർഷൻ വരുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഒരു റുമാലി റൊട്ടി വരുന്നുണ്ട്, ഒരു സ്പെഷ്യൽ മാരിനേറ്റഡ് സാലഡ് വരുന്നുണ്ട്, രണ്ട് തരം ഡിപ്സ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇവരുടെ ഈ റുമാലി റൊട്ടി പൊട്ടിച്ച് ഇവരുടെ ഈ ഒരു എരിമധുരം ഗ്രിൽ ചിക്കന്റെ ഒരു പീസ് എടുത്ത് റുമാലി റൊട്ടിയും കൂട്ടി ഇവരുടെ മയണൈസിൽ മുക്കി ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം, നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അതായത് മധുരത്തിനേക്കാളും കൂടുതൽ ഇവരുടെ ചില്ലി സ്പൈസി ഫ്ലേവർ ആണ് ആദ്യം കിട്ടുന്നത്. ശരിക്കും ഇവരുടെ ആ പേര് സജസ്റ്റ് ചെയ്യുന്നത് പോലെ. ഇനി നമുക്കൊരു ചെറിയ പീസ് ചിക്കൻ ഇവരുടെ സാലഡും കൂട്ടി ആ മിന്റ് ഡിപ്പിലൊന്ന് മുക്കി കഴിച്ചു നോക്കാം. വാവ്, സാലഡിന്റെ മാരിനേഷൻ നല്ല സൂപ്പർ മാരിനേഷൻ. അതും ഒരു മസാല ടൈപ്പ് ഒരു സ്പൈസി സാലഡ് പോലെയാണ് ഫീൽ ചെയ്തത്. നല്ല പെർഫെക്റ്റ് കോമ്പിനേഷൻ. പിന്നെ ഈ ഒരു ഐറ്റം ആണ് വന്നത്. ഇതാണ് ഇവരുടെ ഹണി ഗ്ലേസ് ചിക്കൻ. ഈ ഒരു റേറ്റ് ആണ് വരുന്നത്. കുറച്ച് എക്സ്പെൻസീവ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവരുടെ വളരെ ഓത്തന്റിക് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. സാധാരണ കഴിച്ചിട്ടുള്ള ഹണി ഗ്ലേസ് ചിക്കനെ പോലെ അധികം കട്ടിയുള്ള ഒരു കോട്ടിംഗ് ഇല്ല. വളരെ ടെൻഡർ ചിക്കനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ honey, soy sauce, vinegar, olive oil ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു സ്റ്റിക്കി സ്വീറ്റ് സോസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ ഫൈനലി ഒരു കറിയും കൂടി എത്തി. ഇനി നമുക്ക് ഒരു റൈസ് ഐറ്റംസ് ഒന്ന് ട്രൈ ചെയ്യാം. ഇത് കണ്ടപ്പോ ഒരു ബ്ലൂ അപ്പിയറൻസ് ഉണ്ടായിരുന്നു. അപ്പൊ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് എനിക്ക് തോന്നുന്നതാണോ ഇല്ലേ എന്നുള്ളത്. അപ്പൊ ഇതാണ് ഇവരുടെ ബ്ലൂ ചിക്കൻ ഫ്രൈഡ് റൈസ്. ഇത് എവിടെയും കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഫ്രൈഡ് റൈസ് കാണുന്നത്. ഈ റേറ്റ് വരുന്നുണ്ട്. പിന്നെ ഇപ്പൊ വന്ന കറിയാണ് supreme chicken chilli curry, oyster sauce ഒഴിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് രണ്ടും ഓത്തന്റിക് ചൈനീസ് പ്രിപ്പറേഷൻ ആയതുകൊണ്ടാണ് തോന്നുന്നു ഈ റേറ്റ് വരുന്നത്. നമുക്ക് ആ ഒരു കറിയും കൂട്ടി റൈസ് ഒന്ന് കഴിച്ചു നോക്കാം. ആദ്യം റൈസ് വെറുതെ ഒന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ട് അതിന്റെ ടേസ്റ്റും കാര്യങ്ങളൊന്നും അറിയാൻ. ഞാൻ വിചാരിച്ചതുപോലെ പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നുമില്ല. പക്ഷെ ആ കളർ വരുന്നത് ഇവരിതിൽ ഉപയോഗിക്കുന്ന ബട്ടർഫ്ലൈ പീ ഫ്ലവർ ഇൻഫ്യൂസ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ്. അതൊരു നാച്ചുറൽ ഇൻഗ്രീഡിയന്റ് ആണ്, നത്തിങ് ഹാംഫുൾ. പിന്നെ നല്ല typical restaurant style fried rice ആണ്. ഇനി നമുക്ക് ഇവരുടെ ഈ കറി കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. കറി കാണുമ്പോൾ ഒരു typical sweet and spicy Chinese curry പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
കറി സ്വീറ്റ് അല്ല, സ്പൈസി ആണ്. പക്ഷെ ലേശം ഉപ്പ് കൂടിയോ എന്നൊരു സംശയം. അല്ലെങ്കിൽ നല്ല പെർഫെക്റ്റ് ഓയിസ്റ്റർ സോസ് ഉപയോഗിച്ചിട്ടുള്ള ഒരു കിഡിലൻ ചൈനീസ് കറിയാണ്. പിന്നെ ഇവർ സജസ്റ്റ് ചെയ്ത അടുത്ത ഫ്രൈഡ് റൈസ് ആണ് ലീഫു ചിക്കൻ ഫ്രൈഡ് റൈസ്. ഇതും ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഈ ഒരു റേറ്റ് വരുന്നത്. ഇതും ഒരു ഓത്തന്റിക് ചൈനീസ് ഡിഷ് എന്ന നിലയ്ക്കായിരിക്കും. ഇതിൽ സുക്കീനി പോലെ നല്ല എക്സോട്ടിക് വെജിറ്റബിൾസ് ഒക്കെ ഉപയോഗിച്ചിരിക്കുന്നത് കാണാം. അപ്പൊ നമുക്ക് ഇതും ആദ്യം കറിയൊന്നും കൂട്ടാണ്ട് വെറുതെ ഒന്ന് കഴിച്ചു നോക്കാം. ഇത് ബേസിൽ ലീവ്സിന്റെ ഫ്ലേവറിലാണ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ബട്ട് ഒരു വെറൈറ്റി ടേസ്റ്റ് ആണ്. പിന്നെ അൾട്ടിമേറ്റ്ലി ഒരു restaurant type Chinese fried rice തന്നെയാണ്. അപ്പൊ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം നിങ്ങൾക്ക്. പിന്നെ ഇതാണ് ഇവർ ആദ്യം കൊണ്ടുവന്ന മെയിൻ ഡിഷ്. ഇതാണ് ഇവരുടെ എക്സോട്ടിക് ചിക്കൻ കൊർമ. ഈ ഒരു റേറ്റ് വരുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ആ പേരിൽ തന്നെയുണ്ട്. അതായത് എക്സോട്ടിക് വെജിറ്റബിൾസ് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് പറഞ്ഞപ്പോൾ നമ്മൾ ബ്രെഡ് പറയാൻ മറന്നുപോയി. അപ്പൊ എന്തായാലും റുമാലി റൊട്ടി വെച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ചിക്കനാണ്. കണ്ടിട്ട് ഒരു തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് റുമാലി റൊട്ടിയും കൂട്ടി ബ്രോക്കലിയും ചിക്കൻ പീസും വെച്ച് ഒന്ന് കഴിച്ചു നോക്കാം. കൊള്ളാം, നല്ല ടേസ്റ്റി ചിക്കൻ കുറുമ കറി. അതിപ്പോ ഫ്രഷ് ക്രീമാണോ തേങ്ങാപ്പാലാണോ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് അറിയില്ല, പക്ഷെ നല്ല കിഡിലൻ കറി. പിന്നെ ലാസ്റ്റ് ദാഹിച്ചപ്പോ ഞങ്ങൾ ഓർഡർ ചെയ്താണ് ഈ പീച്ച് ഐസ് ടീ. മിക്ക സ്ഥലത്തും കോൾഡ് കോഫിയാണ് കുടിക്കാറ്, പക്ഷെ ഇവിടെ അതില്ലാത്തത് കൊണ്ട് ഇവരുടെ ഐസ് ടീ ഒന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. നല്ല റീസണബിൾ റേറ്റ്, അതിന് പറ്റിയ നല്ല ക്വാണ്ടിറ്റി. ആഹാ, നല്ലൊരു ചിൽഡ് ഐസ് ടീ, കിഡിലൻ ഫ്ലേവർ. ഇവരുടെ സ്വിച്ച് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല ആപ്റ്റ് കളർ, വാട്ടറിന് ബ്ലൂ, വെയിറ്ററിന് ഒരു വയലറ്റ്, നന്നായിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഫുഡ് എക്സ്പീരിയൻസ് ഇവിടെ തീരുകയാണ്. വളരെ നല്ലൊരു ഫുഡ് എക്സ്പീരിയൻസ് തന്നെയാണ്. അതായത് കൂടുതലും ഇഷ്ടമായത് ഇവരുടെ ആംബിയൻസ് ആണ്. ഈ ഒരു ആംബിയൻസിൽ എന്ത് ഫുഡ് കഴിച്ചാലും നല്ലൊരു വൈബായിരിക്കും. പിന്നെ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇവരുടെ നാടൻ ഐറ്റംസ് കുറച്ചും കൂടി ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്. അതേപോലെ ഇവരുടെ സ്പെഷ്യൽസ് കുറച്ചും കൂടി ട്രൈ ചെയ്യണമെന്നുണ്ട്. പക്ഷെ ഇവിടെ ചൈനീസ് ഫുഡ് ലവേഴ്സിന് ഒരുപാട് ഓത്തന്റിക് ഡിഷസ് ഉണ്ട്. ഇവിടെ വന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവരുടെ സ്റ്റാഫ്സും അവരുടെ ഹോസ്പിറ്റാലിറ്റിയാണ്. അതായത് ഈച്ച് ആൻഡ് എവറി ഐറ്റംസിന് ഇവര് ആ കോണിപ്പടി കയറി ഇറങ്ങി കയറി ഇറങ്ങി ശരിക്കും വളരെ സ്മൈലിംഗ് ഫേസോടുകൂടിയാണ് നമ്മൾ സെർവ് ചെയ്തത്. Hats off to them. അപ്പൊ നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് കഴിച്ച് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഇവർക്ക് കാർ പാർക്കിംഗ് സ്പേസ് ഈ റെസ്റ്റോറന്റിന്റെ മുമ്പിലുമുണ്ട്. പിന്നെ ഇവിടെ ഫിൽ ആവുകയാണെങ്കിൽ 10 മിനിറ്റ്സ് വാക്കബിൾ ഡിസ്റ്റൻസിൽ ഒരു സെപ്പറേറ്റ് സ്പേസ് ഉണ്ട് മെയിൻ റോഡ് എത്തുന്നതിന് മുമ്പ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും stay safe, stay healthy, bye.